കേരളത്തിന്റെ പൊതുഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് കെഎസ്ആർടിസി സമഗ്രമായ പരിഷ്കാരങ്ങൾക്കൊരുങ്ങുന്നു. സ്ഥാപനത്തിന്റെ വരുമാനം ഇരട്ടിയാക്കുക എന്ന സുപ്രധാന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് വെറും 3.5 മണിക്കൂറിനുള്ളിൽ യാത്ര പൂർത്തിയാക്കാൻ സാധിക്കുന്ന അതിവേഗ ആഡംബര ബിസിനസ് ക്ലാസ് ബസ് സർവീസ് ആരംഭിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചു. മന്ത്രിയുടെ ഈ പ്രഖ്യാപനം നഷ്ടത്തിലായിരുന്ന കെഎസ്ആർടിസിയെ ലാഭകരമാക്കാൻ അദ്ദേഹം നടത്തുന്ന മാജിക്കൽ നീക്കങ്ങളുടെ തുടർച്ചയാണ് വിലയിരുത്തപ്പെടുന്നത്. മന്ത്രിയുടെ ഈ പ്രഖ്യാപനം നഷ്ടത്തിലായിരുന്ന കെഎസ്ആർടിസിയെ ലാഭകരമാക്കാൻ അദ്ദേഹം നടത്തുന്ന മാജിക്കൽ നീക്കങ്ങളുടെ തുടർച്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. ദേശീയപാത 66-ന്റെ 6 വരി വികസനം 2026 ഡിസംബറിൽ പൂർത്തിയാകുന്നതോടെ കേരളത്തിന്റെ ഗതാഗത രംഗത്തുണ്ടാകുന്ന അനുകൂല സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കെഎസ്ആർടിസിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പുതിയ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. പുതിയതായി നിരത്തിലിറങ്ങുന്ന ബിസിനസ് ക്ലാസ് ബസ്സുകൾ വിമാനങ്ങളിലെ ആഡംബര സൗകര്യങ്ങളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. എമിറേറ്റ്സ് വിമാനങ്ങളിലെ ബിസിനസ് ക്ലാസ് സീറ്റുകൾക്ക് സമാനമായ സൗകര്യങ്ങളോടെയാണ് ഇവ രൂപകൽപ്പന ചെയ്യുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനായി സീറ്റുകൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യാനും കെഎസ്ആർടിസി തീരുമാനിച്ചിട്ടുണ്ട്. 25 യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന തരത്തിലായിരിക്കും ഈ ബസ്സുകൾ ഒരുക്കുക. ഓരോ യാത്രക്കാരനും വ്യക്തിഗത ടിവി, മൊബൈൽ ചാർജിംഗ് സൗകര്യം, ഉയർന്ന വേഗതയുള്ള വൈഫൈ എന്നിവ ബസ്സിൽ ലഭ്യമാകും. യാത്രക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാനും യാത്രാനുഭവം കൂടുതൽ സുഖകരമാക്കാനും വേണ്ടി ഡ്രൈവർക്ക് പുറമെ ഒരു ബസ് ഹോസ്റ്റസ് കൂടി ഈ ബസ്സുകളിൽ ഉണ്ടാകും. ഈ പുതിയ സംരംഭം സംസ്ഥാനത്തെ യാത്രാനുഭവങ്ങളിൽ ഒരു പുതിയ അധ്യായം തുറക്കുമെന്നും ഉയർന്ന നിരക്ക് നൽകാൻ തയ്യാറുള്ള ഉപഭോക്താക്കളെ കെഎസ്ആർടിസിയിലേക്ക് ആകർഷിക്കുമെന്നും മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രാ സമയം 3.5-4 മണിക്കൂറായി കുറയ്ക്കുന്നത് നിലവിൽ റോഡ് മാർഗം യാത്ര ചെയ്യുന്നവർക്ക് വലിയ ആകർഷകമാകും. വ്യക്തിഗത വാഹനങ്ങളെയും മറ്റ് സ്വകാര്യ ബസ് സർവീസുകളെയും ആശ്രയിക്കുന്ന പ്രൊഫഷണലുകളെയും ബിസിനസ്സുകാരെയും കെഎസ്ആർടിസിയിലേക്ക് തിരികെ എത്തിക്കാൻ ഈ സമയക്കുറവ് സഹായമായേക്കാം. ഇതിലൂടെ കെഎസ്ആർടിസിക്ക് വലിയൊരു വിഭാഗം പ്രീമിയം യാത്രക്കാരെ നേടാൻ സാധിക്കും. വരുമാനം ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കെഎസ്ആർടിസിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി നിർമ്മിത ബുദ്ധിയുടെ സഹായം തേടും. ബസ് സർവീസുകളുടെ ഷെഡ്യൂളിംഗ്, റൂട്ട് മാനേജ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളിൽ എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്യത ഉറപ്പുവരുത്തും. ഒരേ റൂട്ടിൽ കൃത്യമായ ഇടവേളകളിൽ ബസ്സുകൾ ഓടുന്നുവെന്ന് ഉറപ്പാക്കാൻ പുതിയ സോഫ്റ്റ്വെയർ വികസിപ്പിക്കും. കൂടാതെ ജിപിഎസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഗതാഗതക്കുരുക്ക് മുൻകൂട്ടി അറിഞ്ഞ് അതിനനുസരിച്ച് ഷെഡ്യൂളുകൾ ക്രമീകരിക്കുന്നതോടെ യാത്രകൾ കൂടുതൽ സുഗമമാകും. ഇത് സമയനിഷ്ഠ പാലിക്കാനും അതുവഴി യാത്രക്കാരുടെ വിശ്വാസം നേടാനും കെഎസ്ആർടിസിക്ക് സഹായകമാകും. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ശേഷം കെഎസ്ആർടിസിയിൽ വരുമാനം ഗണ്യമായി വർദ്ധിക്കുകയും കോർപ്പറേഷൻ വലിയ സാമ്പത്തിക മുന്നേറ്റം നേടുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ബിസിനസ് ക്ലാസ് സർവീസുകൾ ഈ വരുമാന വർധനവിന് കൂടുതൽ ആക്കം കൂട്ടുമെന്നാണ് പ്രതീക്ഷ.
പ്രീമിയം സേവനങ്ങളിലൂടെ പുതിയൊരു വരുമാന സ്രോതസ് കണ്ടെത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഗതാഗത മേഖലയിലെ പരിഷ്കാരങ്ങൾ കെഎസ്ആർടിസിയിൽ മാത്രം ഒതുങ്ങില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനായി ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ലൈസൻസ് നൽകാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള കാലതാമസം പൂർണ്ണമായും ഒഴിവാക്കി നടപടിക്രമങ്ങൾ ലളിതമാക്കാൻ സഹായിക്കും. ഈ മുന്നേറ്റങ്ങളെല്ലാം കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുമെന്നതിൽ സംശയമില്ല. ദേശീയപാത വികസനം, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ആഡംബര ബസ് സർവീസുകൾ, ലൈസൻസ് വിതരണത്തിലെ കാര്യക്ഷമത എന്നിവയെല്ലാം ഗതാഗത മേഖലയിൽ ഒരു സമഗ്രമായ മാറ്റത്തിന് വഴിയൊരുക്കും. യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിലൂടെ കെഎസ്ആർടിസിയെ ഒരു ലാഭകരമായ പൊതുമേഖലാ സ്ഥാപനമായി നിലനിർത്താൻ സാധിക്കുമെന്നതാണ് ഗണേഷ് കുമാറിന്റെ മാജിക്കിന്റെ കാതൽ. നിലവിൽ വിവിധ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന കെഎസ്ആർടിസിക്ക് ഈ പുതിയ പദ്ധതികൾ ഒരു പുനരുജ്ജീവന പാക്കേജായി മാറും. യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ ആളുകളെ പൊതുഗതാഗതത്തിലേക്ക് ആകർഷിക്കാനും അതുവഴി നിരത്തിലെ വാഹനപ്പെരുപ്പം കുറയ്ക്കാനും ഈ നീക്കം സഹായകമാകും. കേരളത്തിലെ പൊതുഗതാഗത ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി ഈ പരിഷ്കാരങ്ങൾ മാറ്റുമെന്നാണ് ഗതാഗത വകുപ്പിന്റെ വിലയിരുത്തൽ.